ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായ ഒരു അടിപൊളി ടിപ്സാണ്. കാരണം ആ ടിപ്സ് എന്നാണ്, എന്തിനുള്ളതാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അതോടെ ഞാൻ പറഞ്ഞേക്കാം. മുഖത്തെ ചുളിവുകളെല്ലാം മാറി, മുഖം കോപം കൂടുമ്പോഴും മുഖത്ത് ചുളിവുകൾ വരും, ചിരിക്കുമ്പോൾ മുഖത്ത് ചുളിവുകൾ വരും, കരയുമ്പോൾ മുഖത്ത് ചുളിവുകൾ വരും, എല്ലാം ചെയ്താലും മുഖത്ത് ചുളിവുകൾ വരും. അല്ലാതെ വലിയൊരു കാര്യം വരുമ്പോഴും ചുളിവുകൾ വരും. അതെന്നാന്ന് പ്രായം മുമ്പോട്ട് പോകുമ്പോൾ മുഖത്ത് ചുളിവുകൾ വന്ന് സ്കിൻ തൂങ്ങി എല്ലാം വരുന്നതിന് സൂപ്പർ ഒരു ഐഡിയ ടിപ്സ് അടിപൊളിയാണ്. കാരണം എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ ഇത് തേക്കാം. കാരണം ഇത് സ്കിൻ നല്ല വെളുപ്പാകാന് എല്ലാത്തിനും ഉപയോഗപ്രദമാകുന്ന ഒരു ടിപ്സാ കേട്ടോ. അത് കണ്ട് ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾ അതിന്റെ റിസൾട്ട് എന്നോട് പറയാൻ. കാരണം അല്ലാതെ ചുമ്മാ ഇത് നോക്കിയിട്ട് ആരും റിസൾട്ട് അയ്യോ ഇതാണോ അതാണോ എന്നൊന്നും പറയാൻ പാടില്ല. ഇത് ചെയ്ത് നിങ്ങൾ 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും ചുളിവുള്ളവരുടെ ചുളിവെല്ലാം പോയി കഴിഞ്ഞിട്ടേ ഇത് നിർത്താവുള്ളൂ ടിപ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ടിപ്സ് എല്ലാരും ചെയ്ത് നോക്കണം. ഓരോരോ ടിപ്സുകൾ ഓരോ ദിവസവും ഞാൻ ഇടും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഇതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ എന്താ ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ വീഡിയോ പോയി കണ്ട് നോക്കിക്കോ കേട്ടോ. അപ്പൊ രാവിലെ എന്റെ കുളിയൊക്കെ കഴിഞ്ഞാട്ടോ. ഇന്ന് നമുക്ക് ഉപ്പുമാവും പപ്പടവും പഴമൊക്കെയാണ്. പിന്നെ പിള്ളേര് ഉപ്പുമാവ് തിന്നത്തില്ലല്ലോ, അത് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അത് നമ്മളെന്തിനാ അതൊക്കെ തിന്നത്തില്ലാത്ത കാര്യം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് വഴക്കിടിക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ദോശയ്ക്ക് മാവിരിപ്പുണ്ടായിരുന്നു, കടലക്കറിയുണ്ട്. അപ്പൊ അത് കൂട്ടി അവർക്കൊന്ന് കൊടുക്കാം. ഉച്ചക്കത്തേക്ക് ഞാൻ ഒരു രസം തിളപ്പിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ വൻപയറ് ദാ മെഴുക്കോരട്ടി വെച്ചു. ഇന്ന് മൂത്ത ചേച്ചിയുടെ മോൻ രണ്ടാമത്തെ മോനും രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ടാമത്തെ മോനും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവന്മാര് വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ കറിയൊന്നും കരുതണ്ട. എന്തെങ്കിലും ഇപ്പൊ രസം ഇഷ്ടാ, വൻപയർ മെഴുക്കോരട്ടി ഇഷ്ടാ, പിന്നെ കരിമീൻ ഇരിപ്പുണ്ട്, അതിനൊക്കെ വറുത്ത് അതുകൂടെ വറുത്തൊക്കെ വെച്ചാൽ മതി. അല്ലാണ്ട് ഇവന്മാർക്ക് ഓരോ പിള്ളേർക്കൊക്കെ ഭയങ്കര പാടല്ലേ വരുന്നെന്ന് കേൾക്കുമ്പോഴത്തേക്കും. പക്ഷെ നമ്മുടെ മക്കളൊന്നും ഒരു പാടുമില്ല. ഒന്നിനെ കൊണ്ട് എല്ലാവരും എങ്ങനാന്നറിയത്തില്ല, എല്ലാവർക്കും ഓരോ കറികൾ ഒരുപോലാണ് ഇഷ്ടം. പുളിശ്ശേരി ഇഷ്ട, രസം ഇഷ്ട, ഇച്ചിരി അച്ചാറും മാങ്ങാക്കറിയൊക്കെ കൊടുത്താൽ ഭയങ്കര സന്തോഷം. പിന്നെ ഈ വൻപയർ മെഴുക്കോരട്ടി കരിമീൻ്റെ ശകലിരിപ്പുണ്ട്, അതും അങ്ങ് വറുത്തൊക്കെ കൊടുത്താൽ മതി. അവരെ കൊണ്ട് നമുക്കൊരു പാടുമില്ല. വരുന്നെന്ന് കേട്ടാൽ ഒരു വെപ്രാളവും പെടണ്ട. ആ ഇഷ്ടമുള്ള സ്ഥലം ഉണ്ടാക്കി അങ്ങ് വെച്ചാൽ മാത്രം മതി. പിന്നെ അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അവിയലിരിപ്പുണ്ട്, അങ്ങനെയൊക്കെ കറികളൊക്കെ ഉണ്ട്. രസം തിളപ്പിക്കുന്ന മറന്നുപോയെന്നേ ഞാൻ പറയാൻ. ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി രസം തിളപ്പിക്കുന്ന. ഞാൻ രസം എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തന്നേക്കാം കേട്ടോ. ഞാൻ മറന്നു, രാവിലെ തിരക്കിലങ്ങ് പെട്ടെന്ന് ഉണ്ടാക്കി അങ്ങ് വെച്ചു. ഞാൻ ഫസ്റ്റില് കുറച്ച് കുരുമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടെ നമ്മുടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ഇച്ചിരി ചതഞ്ഞാലും മതി, ഒത്തിരി അരയണമെന്നൊന്നുമില്ല, എന്നാലും നല്ല ഒരുവിധം അരയ്ക്കുക, പൊടിക്കുക. പൊടിച്ചെല്ലാം കഴിഞ്ഞ് ഒരു പാത്രം നിറച്ച്, എത്രയും രസം വേണോ കുറേയേറെ അങ്ങ് എടുത്തോ, നമുക്കെന്നാ ചെയ്ത. അത് നിറച്ച് വെള്ളം എടുക്കുക. ഈ പൊടിച്ചത് ഇതിനകത്തോട്ടിട്ട് ഇളക്കുക. പിന്നെ മുളക് പൊടി ഇച്ചിരി ഇടുക, കായപ്പൊടി ഇച്ചിരി ഇടുക. ഇച്ചിരി ഒരുപാട് ഉണ്ടെങ്കിൽ അതും ഇടാം, അതില്ലേലും ഒന്നും കുഴപ്പമൊന്നുമില്ലെന്നേ, ആരും ഒന്നും പറയാനില്ല. രസത്തിന് ടേസ്റ്റ് വ്യത്യാസവും വരത്തില്ല, അടിപൊളി രസം. ഇതും ഇളക്കി നല്ല വാളംപുളി ഉണ്ടല്ലോ, ഇച്ചിരേറെ മുമ്പോട്ട് നിൽക്കണേ, ഉപ്പും പുളിയും ഒരുപോലെ നിൽക്കണം. നന്നായിട്ട് കലക്കി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുകും മുളകും കരിവേപ്പിലയും എല്ലാം ഇട്ട് ഇതിനെ അങ്ങോട്ടേക്ക് ഒഴിക്കുക. ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ എടുത്ത് വെക്കുക. പിന്നെ തക്കാളി രസമുണ്ട്. തക്കാളി രസം എന്ന് പറയുമ്പോൾ ഈ കടുക് ഇങ്ങനെ വറുത്തതിന് ശേഷം തക്കാളി ശകലം ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. ഇതിലോട്ട് തന്നെ ഇട്ട് ഈ കൂട്ടുകളെല്ലാം, ഈ പറഞ്ഞ കൂട്ടുകളെല്ലാം നേരത്തെ ഉണ്ടാക്കി അങ്ങ് കലക്കി പുളിയും എല്ലാം എൻ്റെ അതാണ് പുളിയും പിന്നെ മറ്റേ ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, കുരുമുളകും വെളുത്തുള്ളി വാളംപുളി ഉപ്പ് പിന്നെ മുളക് പൊടിയുടെ അതെല്ലാം കൂടെ ആക്കി കലക്കിയെല്ലാം വെച്ചതിന് ശേഷം കടുക് വറുത്ത തക്കാളിയെ വഴറ്റി ഈ ഇതെടുത്ത് അതിനകത്തോട്ട് ഒറ്റ മറിക്കല്. അപ്പൊ അതും തിളപ്പിച്ച് ഇങ്ങോട്ട് മാറ്റിയ തക്കാളി രസമായി. പല പല രസങ്ങളുണ്ട് കേട്ടോ. എല്ലാം അറിയാ, പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ ചോദിച്ചേക്കണം, ഇനി തീർച്ചയായിട്ടും കാണിച്ചു തരാം. വിട്ടുപോയതാ പെട്ടെന്നുള്ള ധൃതിക്ക്. ചോറായി, എല്ലാം ആയി. പിന്നെ ചേട്ടൻ കുളിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അമ്മ കഴിച്ചു. എല്ലാരും പറഞ്ഞു അമ്മയ്ക്ക് ക്ഷീണാന്നല്ലേ. അമ്മയ്ക്ക് ക്ഷീണം ഇന്നലെ നന്നായിട്ടുണ്ട്, ഇന്നത്തേക്ക് ഇന്നിന് നല്ല ആശ്വാസമുണ്ട്, നല്ലതായിട്ട് കുറവുണ്ട് കേട്ടോ ക്ഷീണത്തിന്. അപ്പം ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ. അപ്പൊ ഇന്ന് ഇവിടെ കുത്തിയിരിക്കുന്നതിന്റെ കാര്യം നിങ്ങൾക്കെല്ലാം പിടികിട്ടിയല്ലോ. ഇന്ന് എന്തോ ഒരു ഐഡിയയായിട്ടാ ഒപ്പിച്ചോണ്ടാ നിങ്ങളുടെ ജയ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞാൽ അതിന് തന്നെയാണ്. വെള്ളം സ്പീഡിൽ കുടിച്ചു ചുമയായിപ്പോയി. കുറച്ച് പതുക്കെ ആർത്തിയില്ലാതെ കുടിക്കണ്ടേ അല്ലേ? പോട്ടെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. നമ്മുടെ മുഖത്തെ ചുളിവുകൾ, എനിക്കൊക്കെ പെട്ടെന്ന് ചുളിവ് വരും. കാരണം ചുമ്മാ എന്നാ കാര്യം പറഞ്ഞാലും ചിരിച്ചോണ്ട് നടക്കും. എപ്പോഴും സന്തോഷമായിട്ടാണ് നടപ്പ്, ചിരിച്ചോണ്ടാണ് നടപ്പ്. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലും ഭയങ്കരമായിട്ട് ചിരിച്ച് ചിരിച്ച് ഇവിടൊക്കെ നിറച്ച് പാട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടൊക്കെ കാണും പാട്. പിന്നെ നെറ്റിയൊക്കെ ചുളിച്ച് സംസാരിക്കാറുണ്ട്. ഇങ്ങനെ ചുളിച്ച് സംസാരിക്കുന്നവർക്ക് അയ്യോ എന്നൊക്കെ ഇങ്ങനെ ആക്ഷനായിട്ട് ഇങ്ങനെ നിൽക്കത്തില്ലേ നമ്മളൊക്കെ. അപ്പൊ ദേ ഇവിടെ ചുളുക്ക് വന്നേക്കുന്നതാണ്. അങ്ങനൊക്കെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും പ്രായമാകുമ്പോ ചുളിവ് വരും, അത് വേറെ സത്യം. അതിനു മുമ്പേ തന്നെ ചുളിവ് വരണമെങ്കിൽ ചിലവർക്ക് പ്രായമാകുമ്പോഴും സ്കിൻ നല്ല ഇതായിട്ട് തന്നെ ഇരിക്കും. അത് എന്താണെന്നറിയാമോ ടിപ്സ്? അതിന്റെ ടിപ്സായി പറയുന്നത് അങ്ങനൊക്കെ കാണിച്ച് ചുളിവ് ഇങ്ങനൊക്കെ നോക്കത്തില്ലേ? അപ്പോഴെല്ലാം ഈ ചുളിവുകൾ വരും. ആ ചുളിവുകൾ വരുമ്പോഴത്തേക്കുള്ള ടിപ്സാണ് നിങ്ങൾക്ക് ഞാൻ യൂസ്ഫുൾ ആയിട്ട്, നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആകും കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ആയിട്ട് എല്ലാവരും പറഞ്ഞു തന്നേക്കുന്ന ഒരു ടിപ്സാണ്. അടിപൊളിയാ. നമുക്ക് എന്നാ കുഴപ്പം, നമ്മുടെ കോഴി ഇപ്പോഴും മുട്ടയിടുന്നുണ്ട്, നമുക്കൊരു കുഴപ്പമില്ല അല്ലേ? അപ്പൊ നമ്മുടെ കോഴിയുടെ മുട്ട വെള്ള, നമ്മുടെ കോഴിയുടെ വെള്ള മുട്ടയല്ലോ എന്നു പറയുന്നത്? ഓ, ചിലപ്പോ ഒന്നും കിട്ടത്തില്ല. ആ മുട്ടയുടെ വെള്ള, ആ കറക്റ്റ്. ഇതാ കണ്ടോ, ഒഴുകി വരുന്നുണ്ടോ? ഇത് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുണ്ട് കണ്ടോ. ഇത് നമുക്ക് മെയിൻ സാധനമാട്ടോ ഈ മുട്ടയുടെ വെള്ളയെന്ന് പറയുന്നത്. ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിന്നിനെ ചുളിവിൽ നിന്നും ബ്രൈറ്റനിങ് വരാന്, സ്കിൻ താഴ്ന്ന് ഇങ്ങനെ തൂങ്ങി വരുന്ന സ്കിന്നിനെ നേരെയാക്കി എടുക്കാന് എല്ലാം നമ്മുടെ മുട്ടയുടെ വെള്ള യൂസ്ഫുൾ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം പറയാന് കേട്ടല്ലോ. ഉപയോഗിച്ച് ഒന്നോ രണ്ടോ ദിവസമല്ല, ഒരു ദിവസം കൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ വ്യത്യാസം മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, ഒന്നോ ഇതിവിടെ ഇരിക്കട്ടെ, മറിഞ്ഞു പോവോ? ഇവിടെ ഇരിക്കട്ടെ അല്ലേ, ഇതിനകത്തിരിക്കട്ടെ, വേസ്റ്റ് അല്ലേ, അപ്പൊ അവിടെ ഇരുന്നോളൂ. അപ്പൊ മുട്ടയുടെ വെള്ളം നമ്മൾ എടുത്തു. ഇതാ മുട്ടയുടെ വെള്ളം എടുത്തു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് പാലെന്ന് പറയുമ്പോ തനി പശുവും പാലാണിത്. അപ്പൊ എല്ലാവരുടെയും ചോദ്യം വരും, ചേച്ചി മിൽമ പാൽ ഉപയോഗിക്കാം, നിങ്ങൾ ഏത് പാല് വേണേലും യൂസ് ചെയ്തോ കേട്ടോ. ഇവിടെ നമ്മൾ പശുവും പാലാണ് മേടിക്കുന്നത്, അതുകൊണ്ടാണ്. അതൊരു കുറച്ചൊഴിക്കുക കേട്ടോ, മതി, ഇത്രയും മതി. അതിനകത്തോട്ട് ഇതിനൊന്നും ഒരളവില്ല, കാരണം ഇതൊന്നും ദോഷമുള്ള സാധനമല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ. ഇത് മുറിച്ചില്ല, നാരങ്ങാ നീര് മുറിച്ചോണ്ടോട്ടെ. മുറിച്ചിട്ട് നാരങ്ങാ നീര് ഒരു 2-3 ശകലം മതി കേട്ടോ, 2-3 തുള്ളി മതിയേ, 2-3 തുള്ളി നാരങ്ങാ നീര് കേട്ടല്ലോ. ഇത്രയും മാത്രം മതി നമ്മുടെ സ്കിന്ന് ടൈറ്റനിങ് ആക്കാന്, പാടുപോകാന്, ചുളിവുകൾക്കാണ് മെയിൻ. സ്കിൻ തൂങ്ങുന്നതിനും ചുളിവുകൾക്കും. എന്റെ സ്കിന്നൊക്കെ തൂങ്ങി തൂങ്ങി വരാൻ തുടങ്ങിയെന്ന് എന്റെ വിശ്വാസം. അവനെയൊക്കെ ഇങ്ങനെ ഉയർത്തി നിർത്തണം, ഒരു ഇതും കൊടുത്ത് ഇങ്ങനെ നിർത്തണം അല്ലെ, ഒരു ഒത കൊടുത്ത്. അതിന് പകരാണ് ഇത്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇതിനെ അങ്ങോട്ട് കലക്കുക.
യോജിപ്പിക്കുക. ഇച്ചിരി നേരം വേണം കേട്ടോ ഇത് യോജിച്ച് വരാൻ. സ്പൂൺ വെച്ചാണെങ്കിലും മതി, നിങ്ങൾ പതുക്കെ അങ്ങോട്ട് യോജിപ്പിച്ച് അങ്ങോട്ട് എടുത്തേച്ചാൽ മതി കേട്ടോ. ഇതെന്ന് പറഞ്ഞാല് സ്കിന്നിന് കളറും വരും കേട്ടോ ഇത് തേച്ചാൽ. ഇതൊക്കെ ഡെയിലി തേക്കാവുന്ന കാര്യങ്ങളാണ്. മീൻ വറക്കാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെയാണ്. അതുകൊണ്ട് വെള്ളം എന്തോ ഒക്കെ ഉണ്ട്. അപ്പം സ്കിന്നിന് ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിക്ക് കഴുകിയിരിക്കുവാണ്. ഇനി എനിക്കൊരു ബ്രഷ് മേടിക്കണം. കാരണം ബ്രഷ് വെച്ച് നമുക്ക് കൈ കൊണ്ട് തേക്കാതെ ബ്രഷ് വെച്ച് തേക്കുമ്പോഴത്തേക്കും നമുക്കൊരു നല്ല ഇതായിട്ടിരിക്കും. എന്നിട്ട് ഇതെന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം, കഴുത്തേലും ഒക്കെ തേക്കണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒത്തിരി അനുഭവങ്ങൾ ഓരോരുത്തർക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ എന്തിനാ ആ ഒരു കല്യാണം ഇല്ലായിരുന്നു, ആ കല്യാണത്തിന് പോയപ്പോഴത്തേക്കും 2-3 എന്റെയൊക്കെ പ്രായമുള്ള അവർക്ക് പക്ഷെ നേരത്തെ ചുളിവൊക്കെ വീണായിരുന്നേ. ചിലവരുടെ സ്കിന്ന് നേരത്തെ ചുളിവ് വീഴും, ഒരേ പ്രായക്കാരാണെങ്കിൽ പോലും അല്ലേ. എന്നാ സംഭവം സ്കിന്നിന്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് കൂടുതലൊന്നും, നമ്മൾ ഡോക്ടർമാരൊന്നും അല്ലല്ലോ, നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല. പക്ഷെ അവരെ എനിക്ക് എപ്പോഴും അറിയാവുന്നവരാ, അവരെ എന്നെ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്ന നിറച്ച് ചുളിവുണ്ടായി. ഞാൻ എന്നിട്ട് ഇവിടെ അമ്മയോടും പറയായിരുന്നേ, എന്താ അവരുടെ മുഖം പെട്ടെന്ന് ചുളുങ്ങിയല്ലോ അമ്മേ, അവളുമാരുടെ എന്താ സംഭവം എന്നറിയാം. ഈ പ്രാവശ്യം കല്യാണത്തിന് ചെന്നപ്പോ ഇല്ലേ ഞാൻ അതിലും ചുളുങ്ങിയെന്ന് തോന്നുന്നു, സത്യം പറയാ. എന്നാന്നോ അവര് നല്ല സ്മാർട്ടായിട്ട് ഒരു ചുളുക്ക് പോലും മുഖത്തില്ല, മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, ഒത്തിരി മേക്കപ്പ് ഉള്ള ആൾക്കാരൊന്നും അല്ല. അപ്പൊ നിങ്ങൾ മനസ്സിലോർത്തുകയാണോ കുറെ മേക്കപ്പ് അടിച്ച് കഴിച്ചുകൊണ്ടായിരിക്കും ചുളിവില്ലാത്തതെന്ന് അവരെ കണ്ടപ്പോ തോന്നിയെന്ന്. പക്ഷെ അല്ല, മേക്കപ്പ് ഒന്നും അധികം ഇല്ല കേട്ടോ. കണ്ടോ, ഇതാ ഇത് നമുക്ക് കഴുകാനിട്ടേക്കാം കേട്ടോ. അവിടെ ഏതായാലും സിങ്കിനാണ് നല്ല വൃത്തിക്ക് കഴുകേണ്ടിയതല്ലേ, അപ്പൊ കഴുകിയാ പോരെ. എനിക്ക് ബ്രഷ് ഇല്ല, എനിക്കൊരു ബ്രഷ് മേടിക്കണം. ഇങ്ങനെ അങ്ങോട്ട് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇനി എനിക്കൊരു സാധനം മേടിക്കണം. ഈ ടിപ്സ് കാണിക്കുമ്പോ തലയിൽ ഇങ്ങനെ ഇടുന്ന ഒരു ബാൻഡ് ഉണ്ടല്ലോ, ഇത്ര വരെ ആയോ ഞാൻ? ആയെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്രയൊന്നും ആയെന്ന്. പക്ഷെ ഞാൻ അതുകൊണ്ടല്ല വാങ്ങിക്കുന്നത്. നമ്മുടെ മുടിയൊക്കെ ചിലതൊക്കെ കുനുകുനാ മുടി വളർന്നു വരുന്നുണ്ട്. ആ കുനുകുനാ മുടി ഉണ്ടല്ലോ, ഇങ്ങനെ ഈ കാറ്റ് വരുമ്പോ ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് കണ്ണിനകത്തോട്ട് ഇങ്ങനെ ഈ സാധനമൊക്കെ തേക്കുമ്പോ, അല്ലാത്തപ്പോഴല്ല കേട്ടോ, ഇതൊക്കെ തേക്കുമ്പോഴത്തേക്കും മുഖത്തോട്ട് ഇറങ്ങി വരുമ്പോ ചൊറിച്ചില് പോലെ മുടി വന്ന് എഴയുന്നതാണ്. അപ്പൊ ചൊറിച്ചില് പോലെ തോന്നും. നല്ലതായിട്ട് തേക്കും കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാം, എനിക്ക് എന്നാൽ ചേച്ചിമാർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നല്ലോ. എന്റെ ദൈവമേ, എന്ത് രസമാണ് നമ്മുടെ ചേച്ചിമാരൊക്കെ വരുമ്പോ അല്ലേ, നമ്മുടെ വീട്ടിലെ ആൾക്കാർ വരുമ്പോഴത്തേക്കും, ആരുടെ വീട്ടിലാണ്, ചേട്ടന്റെ വീട്ടിലാണേലും ആരുടെ വീട്ടിലാണേലും ആൾക്കാരൊക്കെ വരുമ്പോ പ്രത്യേകിച്ച് നമുക്ക് നമ്മുടെ കൂടപ്പിറപ്പുകൾ വരുമ്പോഴത്തേക്കും നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെ അല്ലേ. ഞാൻ നേരത്തെ ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക, അല്ല ഒരുങ്ങിയല്ല, ആഹാരമൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ടിരിക്കും. ഇപ്പൊ ദേ രണ്ടാമത്തെ ചേച്ചിയുടെ രണ്ടാമത്തെ മോൻ വന്നിട്ടുണ്ട്, തിന്നാനിരിപ്പുണ്ട്.
അവർക്കൊക്കെ വീഡിയോ പിടിച്ചാലൊന്നുമില്ല. പിന്നെ പാവം പിള്ളേരായിരുന്നോട്ടെ, നമ്മളെങ്ങനെ അവരുടെയൊക്കെ വീഡിയോ പിടിക്കുന്നല്ലേ. ഞാൻ ചിറ്റയല്ലേ, നമുക്കൊരു ബഹുമാനം വേണ്ടേ പിള്ളേരോടും. ഇപ്പോഴെന്തോ ബഹുമാനല്ലേ. അവന്മാര് അവിടെ നിന്ന് കത്തി വെക്കുവാണ്. ഞാൻ പറഞ്ഞു, മോനെ ചിറ്റ ടിപ്സൊക്കെ കാണിച്ചിട്ട് വരാൻ കേട്ടോന്ന്. ഓ ആയിക്കോട്ടെ ചിറ്റയെ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കഴുത്തേലും തേക്കുന്നല്ലാതെ ചിലവർക്കുണ്ടല്ലോ ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്കാണ് അറിയത്തില്ല, ചിലവരുടെ കഴുത്തേലുണ്ടല്ലോ നേരത്തെ ഇവിടെ ഇങ്ങനെ പ്രായം പറയും അല്ലേ, ചുളുക്ക് വീഴും. അതിനത് ഇങ്ങനെ തേച്ചാൽ മതി. അപ്പൊ ഇന്നലെ മൂത്ത ചേച്ചിയുടെ തലമുടി എല്ലാവർക്കും അറിയാലോ, നല്ല അടിപൊളി വോളിയം ചെയ്ത് നല്ല സൂപ്പറാണ്. അപ്പം അവളെ ഇത് ഞാൻ പറഞ്ഞു, എടി എനിക്കും ഇഷ്ടമാണ് ഇത് ചെയ്യുന്നത്. ചേട്ടൻ എപ്പോഴും എന്നോട് പറയും, എടി നിനക്കും അങ്ങനെ ചെയ്യാൻ മേലെ, നിനക്കും അങ്ങനെ ചെയ്യാൻ മേലെന്ന്. ആ ചേച്ചി ചെയ്തപ്പോ തൊട്ട് ചേട്ടൻ, എൻ്റെ ചേട്ടൻ എന്നോട് പറയും, നിനക്ക് ചെയ്യാൻ മേലെ, നിനക്ക്. അപ്പോഴൊക്കെ എനിക്ക് ടെൻഷൻ എന്നാന്നറിയാവോ? അല്ല, ടെൻഷൻ കൂടുതൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി പോവോ അതൊന്ന്. പക്ഷെ അവളുടെ മുടി ഒരു തരി പോലും അതിൽ പിന്നെ അവളുടെ ശരിക്കും വളർന്നത് കേട്ടോ. അത് കഴിഞ്ഞ് അവൾ സ്പായും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞാണ് വളർന്നത് ശരിക്കും. അതിന് മുമ്പ് വളർച്ചയില്ലാതെ നിൽക്കുമായിരുന്നു. വളർച്ചയില്ലാന്ന് പറഞ്ഞാൽ മുട്ട തേച്ച് തുടങ്ങിയില്ലേ, മുട്ട തേച്ചപ്പം വളരാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് ഈ സാധനം കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും മുട്ടയും കൂടെ ആയപ്പോ നല്ല അടിപൊളിയായിട്ട് മുടി അങ്ങ് വളർന്നു തുടങ്ങി. പിന്നെ ആഴ്ച മുടക്കാതെ തന്നെ മുട്ട തേക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണ് മുടി വളർന്നത്. അപ്പം വോളിയം ചെയ്യണം എന്നൊക്കെ എനിക്കൊരാഗ്രഹമൊക്കെ കയറിയിട്ടുണ്ട്. ചേട്ടന് പിന്നെ അങ്ങനൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നേരം അവിടെ പോയി ഇരിക്കണം എന്നുള്ള ഒരു വലിയ ടെൻഷൻ. അതൊക്കെ പെട്ടെന്ന് നമ്മൾ മുട്ടയുടെ ടിപ്സ് ഇടുമല്ലേ. അപ്പൊ അതെ നന്നായിട്ട് ഇങ്ങനെ തേച്ചൊക്കെ നല്ല വൃത്തിയായിരിക്കണം നമ്മുടെ മുഖം, നീറ്റായിരിക്കണം കേട്ടോ. എപ്പോഴും നീറ്റായിട്ട് വേണം ഈ ടിപ്സൊക്കെ ചെയ്യാൻ. നന്നായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നവരാണ് അത് ഉപയോഗിച്ച് കഴുകുക, അല്ലെങ്കിൽ കടലപ്പൊടിയാണെങ്കിൽ കടലമാവാണെങ്കിൽ അത് ഉപയോഗിച്ച് കഴുകുക. ഏത് വെച്ചോ കഴുകുന്നതെന്ന് വെച്ചാൽ നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം വേണം നമ്മൾ ഈ ടിപ്സൊക്കെ ഉപയോഗിക്കാൻ. ഇനി ഇത് ഉണങ്ങിത്തുടങ്ങിയാൽ മിണ്ടരുത് കേട്ടോ. പതുക്കെ ചൂടുവെള്ളം ഒന്നും വേണ്ട, വെറുതെ അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടല്ലോ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെറിയ ചൂടുവെള്ളം ഈ പൈപ്പിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ അതൊന്നും ഉപയോഗിക്കരുത്. നല്ല വെള്ളത്തിൽ തന്നെ, അല്ലാത്ത വെള്ളത്തിൽ തന്നെ കഴുകി അങ്ങ് കളയുക, വേറെ ഒന്നും മുഖത്ത് തേക്കണ്ട. അപ്പൊ ഇത് ഉണങ്ങുന്നിടം വരെ ഇരിക്കാം, ഇരുന്നിട്ട് നമുക്ക് കാണാം. അപ്പം നോക്കിക്കേ, കണ്ടോ, ഞാൻ മിണ്ടായിരുന്ന എന്നാന്നറിയാം, ഇത് വലിയും നന്നായിട്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ സ്കിന്ന് ചുളുങ്ങും. കണ്ടോ മുഖത്തിന്റെ വ്യത്യാസം നോക്കിക്കോ നിങ്ങൾ. ഒറ്റ യൂസിൽ തന്നെ ഡിഫറൻസ് ആയിട്ട് നോക്ക്, നല്ലതായിട്ട് നമുക്ക് വ്യത്യാസം അറിയാം ഒറ്റ യൂസിൽ തന്നെ. അപ്പം ഇത് കുറേ ദിവസം അടുപ്പിച്ചങ്ങോട്ട് ഈ ചുളുക്കുള്ളവർക്കും സ്കിന്ന് തൂങ്ങിയിരിക്കുന്നവർക്കും ഒക്കെ ചെയ്ത് നോക്കിക്കേ, അടിപൊളി സ്പോട്ടിൽ തന്നെ റിസൾട്ട്, ഉടനടി സ്പോട്ടിൽ തന്നെ റിസൾട്ട് തരുന്ന ഒരേ ഒരു ടിപ്സാണ് കേട്ടോ. ഇതുപോലെ പല ടിപ്സുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ വൃത്തിയാക്കി കഴുകിയിട്ട് വരാം. അപ്പൊ ദേ കഴുകി നോക്കിക്കേ നിങ്ങൾ, എത്ര ഗ്ലാമർ വെച്ചെന്റെ മുഖത്തിനൊന്ന് ഇത് നല്ല ഒരു ഇത് വന്നിട്ടുണ്ട്, ബ്രൈറ്റ്. കണ്ടോ, ദേ സ്കിൻ വെളുത്തത് കണ്ടോ, നോക്ക്. ചുമ്മാ പറയുന്നതല്ല, നിങ്ങളെല്ലാം ശരിക്കും യൂട്യൂബ് എടുക്കുമ്പോ സത്യം പറഞ്ഞ ടിപ്സിന്റെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എല്ലാവരും പ്രയോജനം ചെയ്ത് കിട്ടിയ റിസൾട്ടാണ് ഈ കാണിക്കുന്നത്. എൻ്റെ കാര്യം പറയുവാണ്, സത്യസന്ധമായിട്ട് ഞാൻ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് ഗുണം കിട്ടിയില്ലെങ്കിൽ ഗുണം കിട്ടിയില്ലെന്ന് പറയും. പണ്ട് ഞാൻ എന്തായിരുന്നു, ഒരു ഇതിന്റെ മുടിയുടെ ഇത് രോമം ഇങ്ങനെ എടുത്തിട്ട് ചുമപ്പിച്ച് എനിക്ക് ശരിയായില്ലല്ലോ, അത് ഞാൻ പറഞ്ഞില്ലേ പറ്റത്തില്ല, എനിക്ക് ശരിയായില്ലെന്ന്. പിന്നെ അതുപോലെ നമുക്ക് ഏതോ ഒരെണ്ണം റാഗി വെച്ചാണ്, അടിപൊളിയായിരുന്നു റാഗിയുടെ ടിപ്സ് ശരിക്കും പറഞ്ഞ. ഇനിയിപ്പം ഇത് ശരിക്കും നല്ലതാണ്. ഇവിടെ ഒക്കെ ഇങ്ങനെ നമുക്ക് കുറച്ചാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇതായിട്ട് വരത്തില്ല. അപ്പൊ നമ്മളിത് ഇങ്ങനെ വെച്ച് മുട്ടയുടെ വെള്ളം മാത്രമാണെങ്കിലും നമ്മൾ ഇങ്ങോട്ടിങ്ങനെ തേച്ച് മേളോട്ട് ഇങ്ങനെ ആക്കണം കേട്ടോ. ശരിക്കും ഓരോരുത്തരുടെ മുഖമൊക്കെ കണ്ട് നമ്മൾ അസൂയപ്പെട്ടിട്ടോ കുശുമ്പ് വെച്ചിട്ടോ ഇതായിട്ട് കാര്യമില്ല. അവരുടെ അതുപോലെ മെനക്കെട്ട് അവരുടെ മുഖം നോക്കിയിട്ടാണ് അവരുടെ മുഖം സ്കിന്നും ഒക്കെ നല്ല രീതിയിലിരിക്കും. നമ്മുടെ ലക്ഷ്മി ചേച്ചിയെ തന്നെ കണ്ടിട്ടില്ലേ, ലക്ഷ്മി ചേച്ചി എന്ത് പാടാ ഓരോ കാര്യങ്ങൾക്ക് ചെയ്യുന്നല്ലേ. അതുകൊണ്ട് എന്തു വേണ്ടി ലക്ഷ്മി ചേച്ചിയുടെ മുഖം കണ്ടാ ആർക്കാണേലും കൊതി വരും അല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളും ഒന്ന് നോക്കിക്കേ. എൻ്റെ സ്കിന്ന് സത്യം പറയാം, എൻ്റെ സ്കിന്നൊക്കെ വെറും വരണ്ട് ഒരുമാതിരി ഉണക്കയിലെ പരുവായിരുന്നു ഇരുന്നത്. എൻ്റെ സ്കിന്ന് ഉണക്കയിലെ ഇരിക്കുന്ന പോലെ ആയിരുന്നു ഇരുന്നത്. ഉണക്കയിലെ കണ്ടാ നല്ലതാ അല്ലേ. എന്നെ അതുപോലും കൊള്ളത്തില്ലായിരുന്നു. സ്കിന്നൊക്കെ ഒരുമാതിരി ഏതാണ്ട് പോലെ ഡ്രൈ ആയിട്ട് ഒക്കെ ഇരുന്ന സ്കിന്നാണ്. ഞാനിപ്പോൾ ഈ ടിപ്സൊക്കെ ചെയ്ത് കുറേ നാളായി ടിപ്സ് ചെയ്യാൻ തുടങ്ങി. പിന്നെ വീഡിയോ നിങ്ങളെ ഓരോന്ന് റെഡിയായി കഴിഞ്ഞാലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് കാണിക്കുന്നത്. ചിലവരൊക്കെ പറയും വലിച്ചു നീട്ടി പറയല്ലേ, വലിച്ചു നീട്ടി. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്. ഞാൻ ട്യൂഷൻ പണ്ട് പഠിപ്പിക്കുമായിരുന്നു. ഹിന്ദി വിദ്വാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹിന്ദി ടീച്ചർ ഹിന്ദി വിഷയം ട്യൂഷൻ പഠിപ്പിക്കുക. ആ ട്യൂഷൻ പഠിപ്പിക്കുന്ന സമയം എനിക്ക് എൻ്റെതായ ടൈം ടേബിളുണ്ട്. ഞാൻ പഠിപ്പിക്കുന്നത് എൻ്റെ അടുത്തിരുത്തി അന്നന്ന് പഠിപ്പിക്കുന്നത്, അന്നന്ന് പഠിച്ച് കാണാതെ എഴുതി കാണിച്ചതിന് ശേഷം ഞാൻ പിള്ളേരെ വീട്ടിൽ വിടത്തുള്ളായിരുന്നു. എൻ്റെ മെയിൻ പോളിസി അതൊക്കെ. കാരണം എനിക്ക് അതുപോലെ ഞാൻ പഠിപ്പിക്കുന്ന വിഷയത്തിന് നല്ല മാർക്ക് വേണം. എല്ലാ പിള്ളേർക്കും ഹിന്ദിക്ക് 10ാം ക്ലാസ്സിലൊക്കെ എൻ്റെ അടുത്ത് വന്ന പിള്ളേർക്ക് കുറെ പേർക്ക് ഫുൾ കിട്ടി. എൻ്റെ സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു, കേൾക്കുന്നുണ്ടാവുമല്ലോ പിള്ളേരൊക്കെ. ഫുൾ കിട്ടി. പിന്നെ കുറച്ച് ആൾക്കാർ, തീരെ മോശമുള്ള ആൾക്കാർക്ക് നല്ല മാർക്കിലോട്ട് വന്നു. അതായത് എന്താ, വീട്ടിൽ പോയിരുത്തി പഠിപ്പിക്കുന്ന ഒരു പരിപാടി എനിക്കില്ല. നമ്മൾ ട്യൂഷന് പഠിപ്പിക്കുന്നത്, ഞാൻ ട്യൂഷൻ ഫീസും മേടിക്കുമായിരുന്നു. അന്നത്തെ കാലത്ത് ഒരു ഹിന്ദി വിഷയത്തിന് 100 രൂപയായിരുന്നു ഒരാൾക്ക്. അന്നത്തെ കാലം അന്ന് ഓർത്തോണം കേട്ടോ. അന്ന് 100 രൂപ എനിക്ക് നല്ല ഇതായിരുന്നു. അങ്ങനെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് കേട്ടോ. അല്ലാണ്ട് ഞാനിങ്ങനെ എല്ലാ കാര്യത്തിനും ഞാൻ നല്ലതായിട്ട് ഇങ്ങനെ പ്രയോഗിക്കും. അതായത് എന്നാ സംഭവം, ഇപ്പൊ പട്ടിയെ വളർത്തുന്നില്ലേ, അങ്ങനെയൊക്കെ എനിക്കിഷ്ടമാണ്. നമ്മൾ ജീവിക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ എല്ലാം നോക്കിയും കണ്ടും കഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് അതിനുള്ള ആദായം കിട്ടും. അതുപോലാണ് യൂട്യൂബും. ഞാൻ എത്ര നാളായിട്ട് ഈ ടിപ്സൊക്കെ ചെയ്ത് നോക്കും. അത് നല്ലതാണെങ്കിൽ മാത്രം നിങ്ങളുടെ മുമ്പിൽ കാണിച്ചാൽ പോരെ. അല്ലാതെ പൊട്ട ടിപ്സും കാണിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് കള്ളത്തരവും കാണിച്ചിട്ട് എനിക്ക് യാതൊന്നും നേടാം, എനിക്ക് അങ്ങനത്തെ പൈസയും വേണ്ട. ഉള്ള കാര്യം പറയാം. അപ്പൊ ഈ ടിപ്സ് എല്ലാരും ചെയ്ത് നോക്കണം. ശരിക്കും ഇവിടെ ഞാൻ കാണിച്ച ചുളുക്കുകളൊക്കെ വരുന്നത് എങ്ങനെയൊക്കെയാ ചുളുക്കുകൾ വരുന്നത്? അയ്യോ എന്നൊക്കെ പറഞ്ഞ അതിശയത്തെ ഇങ്ങനെ നിക്കത്തില്ലേ? അപ്പൊ ഇവിടെ ചുളുങ്ങിയിരിക്കുക കേട്ടോ. അങ്ങനൊക്കെ നിൽക്കുന്നവർക്കാണ് പെട്ടെന്ന് ചുളുക്കുകളൊക്കെ വരുന്നത്. ചിരിക്കുടുക്കകൾക്ക് എപ്പോഴും ചിരിക്കുന്നവരുടെ ദേ ഇവിടെ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ എപ്പോഴും ചിരിച്ചോണ്ടായിരിക്കത്തുള്ളൂ കേട്ടോ, എനിക്ക് ഇഷ്ടമില്ല. അപ്പം ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഇത് ഡെയിലി ചെയ്ത് നോക്കാം കേട്ടോ. ഡെയിലി ചെയ്യാവുന്ന കാര്യം. ഇനി ആരും കമന്റിലൂടെ ചോദിക്കരുത് ചേച്ചി ഇത് ഡെയിലി ചെയ്യാവുന്ന, ഡെയിലി ചെയ്യാവുന്നതാണ്. സ്കിന്ന് നല്ലതായെന്ന് തോന്നുമ്പോൾ നിർത്തിയേച്ചാൽ മതി. ഞാൻ എന്നും ചെയ്യുക കേട്ടോ. ഇതെന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി തൊട്ട് കുറച്ചായിട്ട് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് നിർത്തിയായിരുന്നു, മറ്റേ ടിപ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒരു നേരം ഇതങ്ങ് ഡെയിലി ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ടപ്പം നാളെ തന്നെ നമുക്ക് കാണാം. നമ്മുടെ ഒത്തിരി സബ്സ്ക്രൈബ് ഉമാദേവി, എന്റെ ദൈവമേ, എടാ ജയക്കുട്ടാ എന്തൊക്കെയാ പറയുന്ന, പ്രീതി ദിലീപ്, എത്ര പേരുണ്ട്. ആരുടെയും പേര് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം ആരും ആരും ആരുടെയും പേര് പറയാറില്ല. പിന്നെ നമ്മൾ മാത്രം ഇരുന്ന് പേരൊക്കെ പറയുന്നത് എന്തിനാൽ, ഹായ് പറയേണ്ടവരുടെ മാത്രം ഹായ് ഒക്കെ പറയും കേട്ടോ. അതുകൊണ്ട് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.